എൻ്റെ പേര് ആതിര. ഞാൻ നെടുങ്ങോലം പരവൂരിൽ നിന്ന് വരുന്നു. ഞാൻ താമസിക്കുന്നത് Dubai യിലാണ്. ആദ്യമായി ഈശോയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ലഭിച്ചിട്ടുണ്ട്. ഞാനിവിടെ വരുന്നത് 2023 ജൂലൈ മാസമാണ്. ഞാൻ ഓൺലൈൻ വഴി കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനൽ വഴി കണ്ടിട്ടാണ് ഇവിടെ വരുന്നത്. വരുന്ന സമയത്ത് ഞാൻ Dubai യിൽ ലൈസൻസിന് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ടെസ്റ്റുകൾ ഫെയിലായി. ഓരോ പ്രാവശ്യവും ടെസ്റ്റ് ഫെയിലാവുന്നതനുസരിച്ച് എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് ക്യാഷ് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്താണ് ഞാൻ നാട്ടിലോട്ട് വരുന്നത്. ആ ടൈം ഇവിടെ വരികയും ഞാൻ ഉടമ്പടി എടുക്കുകയും ഉടമ്പടി നിയോഗത്തിൽ ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യം വെക്കുകയും ചെയ്തു. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് ഞാൻ ആദ്യം വീണ്ടും എൻ്റെ ടെസ്റ്റിന് അപ്ലൈ ചെയ്തു. അപ്പോൾ എനിക്ക് ടെസ്റ്റിന് കിട്ടി. ഞാൻ അവിടെ ചെന്ന് ടെസ്റ്റിന് റൂമിൽ ഇരിക്കുകയായിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. മാതാവേ, ഇനി ഒരു ടെസ്റ്റിനായിട്ട്, ഈ ഒരു ടെസ്റ്റിനായിട്ട് ഇനി ഈ റൂമിലേക്ക് വന്നിരിക്കാനുള്ള ഇട എനിക്ക് വരുത്തരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കാശുരൂപം എൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തൈലവും എൻ്റെ കുരിശ് വരയ്ക്കുകയും എൻ്റെ കയ്യിലും എൻ്റെ കാലിലും ഞാൻ വരച്ചിട്ടാണ് ടെസ്റ്റിന് കയറുന്നത്. എൻ്റെ കൂടെ 4 പേരുണ്ടായിരുന്നു. ഞാൻ കാറിലിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു, മാതാവേ, എങ്ങനെയും എനിക്ക് ഈ ടെസ്റ്റ് പാസ്സായേ പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് അതിനായി പോയി കഴിഞ്ഞു. എനിക്ക് കിട്ടുമോ എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഇതോടുകൂടി നിർത്താം എന്നായിരുന്നു എൻ്റെ വിചാരം. ഞാൻ ആ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുകയും തിരിച്ചു വന്നു റിസൾട്ട് മേടിച്ചപ്പോൾ ഞാൻ പാസ്സാവുകയും ചെയ്തു. ഒരിക്കലും എൻ്റെ കഴിവുകൊണ്ട് പാസ്സായി എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാര്യം കഴിഞ്ഞ 3 ടെസ്റ്റിനും ഞാൻ ഫെയിലാവുകയായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞു അതിൻ്റെ ഫൈനൽ വന്നു. ഫൈനലിലും അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് ആദ്യ ടെസ്റ്റിന് ഫൈനലിന് പാസ്സാവണമെന്ന്. അതുപോലെ തന്നെ എനിക്ക് ഫൈനലിലും പാസ്സായി. എനിക്ക് അമ്മ മാതാവ് ആദ്യം എനിക്ക് അനുഗ്രഹം തന്നത് എൻ്റെ ലൈസൻസ് ആയിരുന്നു. അത് കഴിഞ്ഞു ഞങ്ങൾ Dubai യിൽ സ്വന്തമായ ഒരു ബിസിനസ് നടത്തുകയായിരുന്നു. ഞങ്ങൾ വെർച്വൽ ലൈസൻസ് വെച്ചിട്ടായിരുന്നു ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ മുന്നോട്ട് പോകുന്തോറും ഞങ്ങൾക്ക് സ്വന്തമായി ഒരു വർക്ക്ഷോപ്പ് എന്നത് ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു. അതിലേക്ക് എത്താൻ ഒരുപാട് കടമ്പകളുണ്ടായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഫണ്ടിൻ്റെ പ്രശ്നങ്ങൾ. ഓരോ ദിവസം കഴിയുന്തോറും ഞങ്ങളെ മുറുക്കുന്ന ഒരു പ്രശ്നമായി വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വർഷം 2004 ഒക്ടോബർ മാസത്തിൽ ഞങ്ങളുടെ ലൈസൻസ് റിന്യൂ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ഷെഡ് കൂടിയേ തീരൂ എന്ന് അവിടുത്തെ ഗവൺമെൻറ് പറയുകയും ഞങ്ങൾ ഷെഡിനായിട്ട് തിരക്കി നടക്കുകയും ചെയ്തു. എൻ്റെ ഹസ്ബൻഡ് ഒരുപാട് അലഞ്ഞു ഷെഡിന് വേണ്ടി, എവിടെ കിട്ടും, എവിടെ ചെല്ലും എന്നുള്ളതായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിലെ ഫണ്ട് പരിമിതമാണ്, ആ ഫണ്ടിനുള്ളിൽ നല്ല ഷെഡ് കിട്ടണമെന്നായിരുന്നു. ഒരുപാട് അലഞ്ഞു, ഒരുപാട് സ്ഥലത്ത് തിരക്കി. അപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, കിട്ടുന്നില്ല, ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, വിഷമിക്കരുത്, നമ്മുടെ കൂടെ അമ്മ മാതാവുണ്ട്. അപ്പോഴത്തേക്ക് ആ അമ്മ മാതാവ് എവിടെയായാലും നമുക്ക് നല്ലത്, ഇത്രയും നമ്മളെ അങ്ങനെ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് തന്നെ ആയിരിക്കും നമ്മുടെ അമ്മ മാതാവ് തരുന്നതെന്ന് ഞാൻ ഓരോ പ്രാവശ്യവും അദ്ദേഹത്തിനോട് പറയുമായിരുന്നു. എവിടാണോ നമ്മൾ നോക്കി തളരുന്നത് അവിടെ നമ്മളെ മാതാവ് നമുക്ക് ഒരു നല്ലൊരു സമ്മാനം അവിടെ വെച്ചിട്ട് ഉണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം എൻ്റെ വാക്ക് കേട്ട് വീണ്ടും പോയി. അവസാനം അവിടെ ചെന്നു നിന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു, അതിലാ നീ പറഞ്ഞത് ശരിയാണ്, നമുക്ക് ഒരു ഷെഡ് കിട്ടി. അതിലെന്തെന്ന് വെച്ചാൽ ആരും ഉപയോഗിക്കാത്ത പുതിയ ഒരെണ്ണം ഞങ്ങൾക്കായി പണി കഴിപ്പിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവിടെ ആരും ഇതിനു മുന്നേ ജോലി ചെയ്തിട്ടില്ല, ഒരു വർക്കും ചെയ്യാത്ത പുതിയ, ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലുതാണ് അമ്മ മാതാവ് ഞങ്ങൾക്ക് തന്നത്. ഞങ്ങൾ അതിലോട്ട് കയറാനുള്ള ദിവസം എന്ന് കയറണം എന്നുള്ള ചിന്തയിൽ ഞങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഓരോ ഓരോ ദിവസവും ഓരോ ഓരോ തടസ്സങ്ങൾ വന്നുകൊണ്ടിരുന്നു. ഇവിടെ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷപ്പെട്ട ദിവസം അന്ന് 2:30-ക്കൊരു പ്രെയർ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിലിരുന്നും എൻ്റെ ഹസ്ബൻഡ് കാറിലിരുന്നും ഞങ്ങൾ ആ പ്രെയർ അറ്റൻഡ് ചെയ്തു. അപ്പോഴെൻ്റെ മനസ്സിൽ തോന്നിയ ഡേറ്റായിരുന്നു ജാനുവരി 10 എന്നുള്ളത്. അങ്ങനെ ഞാൻ ഉടനെ തന്നെ പ്രെയർ കഴിഞ്ഞ് വന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമ്മൾ ജാനുവരി 10-ാം തീയതി നമ്മുടെ പുതിയ വർക്ക്ഷോപ്പിലോട്ട് നമ്മൾ കയറും. അപ്പോൾ എന്നോട് പറഞ്ഞു, അത് അന്ന് കയറാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമ്മളെങ്ങനെ പരിഹരിക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ മുമ്പിലുള്ള എല്ലാ പ്രശ്നങ്ങളും അന്ന് തലേന്ന് വരെയും ഞങ്ങൾക്ക് പ്രശ്നങ്ങളായിരുന്നു. കയറാൻ പറ്റുമോ എന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു. ജാനുവരി 10 എന്നുള്ള തീയതിയിൽ ഞങ്ങൾ ഞങ്ങളുടെ പുതിയ വർക്ക്ഷോപ്പിൽ തിരികൊളുത്തി ഞങ്ങൾ കയറി. അതുപോലെ തന്നെയായിരുന്നു എൻ്റെ ഭർത്താവിനൊരു വാഹനം എന്നുള്ളൊരു സ്വപ്നം. ഓരോ പ്രാവശ്യവും തിരക്കി തിരക്കി നടക്കുമ്പോൾ എന്നോട് പറയുമായിരുന്നു, എന്തേ ഞങ്ങൾക്ക് അമ്മ മാതാവ് അത് തരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഇത് തന്നെ പറഞ്ഞു, എന്താണോ നമ്മളെ ഇങ്ങനെ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൽ വലുതായിരിക്കും, നമ്മൾ വിചാരിക്കുന്നതിലും വലുതായിരിക്കും അമ്മ മാതാവ് നമുക്ക് തരുന്നത് എന്ന് പറയുമായിരുന്നു. അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ വണ്ടി നോക്കി പോയി തിരിച്ച് ഞങ്ങളുടെ ഫ്ലാറ്റിൽ വന്നു. ഫ്ലാറ്റിൽ വന്ന് കയറാൻ നേരത്ത് ഞങ്ങളുടെ വഴിയിൽ ഒരു വണ്ടി കിടക്കുന്നു. അദ്ദേഹം ആഗ്രഹിച്ച വണ്ടിയാണ് ആ കിടക്കുന്നത്. അവിടെ കയറിയപ്പോൾ വെറുതെ ചോദിച്ചു, ഈ വണ്ടി കൊടുക്കുന്നുണ്ടോ, എങ്കിൽ ഞാൻ മേടിച്ചോളാം എന്ന് പറഞ്ഞു. അവരും അത് തമാശയായിട്ട് കരുതി. ഇദ്ദേഹം ഈ ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടി കൊണ്ടുവന്ന് പാർക്കിങ്ങിലിട്ടു. അവർ വന്ന് ചോദിച്ചു, വണ്ടി കൊടുക്കുന്നു, നിങ്ങൾക്ക് വേണമെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ആ എന്നാൽ എനിക്കൊന്ന് ഓട്ടിച്ചു നോക്കണമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ചാവി മേടിച്ച് ഓട്ടിച്ചു നോക്കിയപ്പോഴത്തേക്ക് ആ വണ്ടിയിൽ കിലോമീറ്റർ എന്ന് കണ്ട് പുള്ളിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയില്ല. കാര്യം ആ ഒരു റേറ്റിന് ആ ഒരു വണ്ടി ഒരിക്കൽ പോലും ഒരാൾക്ക് പോലും കിട്ടില്ല. അങ്ങനത്തെ ഒരു വാഹനമായിരുന്നു. കാര്യം ആ അത്രയും കിലോമീറ്ററിൽ കുറച്ചു ഞങ്ങളുടെ കയ്യിലെ പൈസയ്ക്കൊത്തൊരു വണ്ടി കിട്ടുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ കടമ്പയായിരുന്നു. അപ്പോൾ ചേട്ടൻ അപ്പോഴും എന്നോട് പറഞ്ഞതാ, മാതാവ് നമ്മുടെ വീട്ടിൽ കൊണ്ട് തന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്നു. അതായത് ലോകം ആ Dubai മൊത്തം തെരഞ്ഞു നടന്നിട്ട് കിട്ടാത്തത് ഞങ്ങൾക്ക് ഞങ്ങളുടെ റൂമിൻ്റെ താഴെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് അങ്ങനെ ഒരു വലിയ അനുഗ്രഹം അമ്മ മാതാവ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ്. ഞങ്ങൾ പല പ്രതിസന്ധികളിലും ഞങ്ങളുടെ വർക്ക് സംബന്ധമായി പല പ്രതിസന്ധികളിലും ഞങ്ങൾ നിന്നിട്ടുണ്ട്. ആ സമയത്തെല്ലാം മീൻസ് പറഞ്ഞ ഡേറ്റിന് നമുക്ക് ആ വർക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്ന സമയത്ത് ഞാൻ പറയും, അമ്മ മാതാവിൻ്റെ ഉപ്പ് കൊണ്ടുപോയി അവിടെ ഇട്, ആ പ്രശ്നങ്ങൾ അവിടെ പരിഹരിക്കും, യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറയും. അത് അതുപോലെ തന്നെ ആ വർക്കിനെ സംബന്ധിച്ച് പിന്നെ അത് കംപ്ലീറ്റ് ആകുന്നത് വരെ ആരും അതിനെപ്പറ്റി ചോദിക്കുക പോലുമില്ല. അങ്ങനെ ഒരുപാട് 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 അനുഗ്രഹങ്ങളാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അമ്മ മാതാവിൻ്റെ ഉപ്പും തൈലവും ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുണ്ട്. അവരുടെയൊക്കെ അസുഖം വന്നാലും അവർ മരുന്നല്ല ആദ്യം എന്നോട് ചോദിക്കുന്നത്, അമ്മ അത് തരുവോ, അത് തന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ അസുഖം പെട്ടെന്ന് ഭേദമാവും എന്നാണ് പറയുന്നത്. ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്. എന്നാൽ പോലും അമ്മ മാതാവിനെയും തിരുമാരനെയും ഞാൻ എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഞങ്ങളുടെ കൂടെ കൂട്ടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത്രയ്ക്ക് വിളിച്ചാൽ നമ്മുടെ കൂടെ വരുന്ന അമ്മയാണ്. അത് ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് ഞങ്ങൾ പറയുകയാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് തന്നിട്ടുണ്ട്.